എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ വീട്ടിൽ തന്നെ എങ്ങനെയാണ് ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ അര ലിറ്ററോളം പാലാണ് ഡെയിലി വാങ്ങുന്നത്. അപ്പോൾ അതിൽ നിന്ന് ശേഖരിച്ച് വെച്ചിട്ടുള്ള പാൽപ്പാടയാണ്. ഏകദേശം ഒരു മാസത്തോളം ഇങ്ങനെ പാൽ ശേഖരിച്ച് വെച്ചിട്ടുള്ള പാൽപ്പാടയാണിത്. ഡെയിലി ഒന്നും എടുക്കാറില്ല. ഇങ്ങനെ പാൽപ്പാട കാണുന്ന സമയത്ത് മുകളിൽ ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്താണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ രാത്രി തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും ഇങ്ങനെ പാൽപ്പാട ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുള്ളതാണിത്. ഞാൻ ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഈ പാത്രം നിറഞ്ഞ സമയത്താണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ഈ വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ മുഴുവനായി ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ നമുക്ക് ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. പാൽപ്പാട സൂക്ഷിച്ച് വെക്കുന്നത് ഫ്രീസറിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് ആദ്യം ഫ്രീസറിൽ നിന്ന് ഒരു മണിക്കൂർ മുന്നേ, നമ്മൾ നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഫ്രീസറിൽ നിന്ന് മാറ്റി അതിൻ്റെ ഐസൊക്കെ ഒന്ന് പോകാനുള്ള സമയം കൊടുക്കണം. അപ്പോൾ ഐസൊക്കെ ഒന്ന് പോയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഐസ് ക്യൂബ്സ് ആയാലും മതിയാകും. ഞാനിപ്പോൾ തണുത്ത വെള്ളമാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഒരു 3 പ്രാവശ്യമായിട്ടാണ് ഞാനിതൊന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഭാഗം ഒന്ന് അടിച്ചെടുക്കുന്നതിന് വേണ്ടി മിക്സിയിൽ ജാറിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം കുറച്ചും കൂടി വെള്ളമൊഴിച്ച് വീണ്ടും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളം കുറവായത് കൊണ്ടായിരിക്കും ഇങ്ങനെ കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കുറച്ചും കൂടി തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ഉരുകി പോകുന്നൊരവസ്ഥ ഉണ്ടാവും. തണുത്ത വെള്ളമാകുമ്പോൾ അതങ്ങ് കട്ടിയായി കിട്ടും. അപ്പോൾ വീണ്ടും കുറച്ചും കൂടി വെള്ളമൊഴിച്ച് ഒന്നുകൂടി അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സമയം ആയപ്പോഴേക്കും നെയ്യൊക്കെ ഇങ്ങനെ മുകളിൽ ബട്ടർ ഇങ്ങനെ മുകളിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റി തണുത്ത വെള്ളത്തിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം ആദ്യം. ഇനി തണുത്ത വെള്ളത്തിലേക്കാണ് ഈ ബട്ടർ ചേർത്ത് കൊടുക്കേണ്ടത്.
ഇനി ബാക്കിയുള്ള പാൽപ്പാട ഇടുന്ന സമയത്തും ഈ വെള്ളം ഒഴിവാക്കി വീണ്ടും തണുത്ത വെള്ളം, പുതിയ വെള്ളത്തിൽ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. തണുത്ത വെള്ളത്തിൽ ഇത് ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് ഇത് ബട്ടറായി കിട്ടുന്നത്. അപ്പോൾ അടുത്ത രണ്ടാമത്തെ ട്രിപ്പ് ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ബട്ടറും ഈ വെള്ളത്തിലേക്ക് തന്നെ, തണുത്ത വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ പാൽപ്പാട അടിച്ചെടുത്ത് ബട്ടറാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൂന്നാമത്തെ ഭാഗം കൂടി ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ബട്ടറൊക്കെ മുകളിൽ പൊന്തി വന്നിട്ടുണ്ട്. അതും മറ്റേ ബട്ടറിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽപ്പാടയിലെ മുഴുവൻ ബട്ടറും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ് അടുത്ത ജോലി എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും തണുത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത വെള്ളത്തിലിട്ട് ഒരു 6-7 പ്രാവശ്യമൊക്കെ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ആ പാലിൻ്റെ ഒരു കളറും അതുപോലെ തന്നെ ആ ടേസ്റ്റൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒരുപാട് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാനൊരു 7-8 പ്രാവശ്യത്തോളം തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ നോർമൽ വെള്ളം എടുക്കുകയാണെങ്കിൽ ഇതൊന്നിങ്ങനെ സോഫ്റ്റായിട്ട് അലിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പോൾ നന്നായിട്ട് തണുത്ത വെള്ളം തന്നെ ഉപയോഗിക്കണം ഇത് കഴുകുന്നതിന് വേണ്ടി. അങ്ങനെ പാലിൻ്റെ അംശമൊക്കെ ബട്ടറിൽ നിന്ന് പോയെന്ന് ഉറപ്പാക്കുന്നത് വരെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒന്ന് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാനിത് നെയ്യാക്കി എടുക്കുന്നത്. അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നെയ്യാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ബട്ടറായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം. ബ്രെഡിൻ്റെ കൂടെയൊക്കെ ബ്രെഡുമ്മയൊക്കെ തേച്ച് കഴിക്കാനൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് നെയ്യാക്കിയാണ് എടുക്കുന്നത്. ഇനി ഇതൊന്ന് അലിയിച്ചെടുക്കണം. ഇതൊന്ന് അലിഞ്ഞു വരുന്നത് വരെ ഞാൻ ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി തിളക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് നെയ്യാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ അലിഞ്ഞു വരുന്ന സമയത്ത് നന്നായി പതയൊക്കെ പൊന്തി വരുന്നുണ്ട്. നല്ല നെയ്യിൻ്റെ ഒരു മഞ്ഞ കളറൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. നല്ലൊരു സ്മെല്ലുമാണ് ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത്, നല്ലൊരു നറുനെയ്യിൻ്റെ സ്മെല്ലും ഉണ്ടാകും. കണ്ടോ, നല്ല മഞ്ഞ കളറായി വന്നിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. കളറൊന്നും ചേർക്കാതെ നല്ല മഞ്ഞ കളറിൽ തന്നെ ഇങ്ങനെ അലിയിച്ചെടുക്കുമ്പോൾ കിട്ടും. ഇനി ഈ പാലിൻ്റെ അംശം ഇതിൽ നിന്നൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ വെള്ള കളറൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നല്ല നെയ്യ് പാകമായിട്ട് വരുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത് കുറുക്കിയെടുക്കണം. ഏകദേശമൊക്കെ ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി തണുത്തതിന് ശേഷമാണ് ഇതൊന്ന് അരിച്ചെടുക്കുന്നത്. നമ്മുടെ നെയ്യ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഞാൻ പതയൊക്കെ ഒന്ന് താഴ്ന്നു വരും. അതുപോലെ തന്നെ ആ പാലിൻ്റെ അംശമൊക്കെ ബ്രൗൺ കളറായി അടിയിൽ അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം ഒന്ന് അരിച്ച് നമുക്ക് ഏത് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കി എടുത്താൽ മതിയാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹോം മെയ്ഡ് നെയ്യ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കിത് നമ്മൾ സാധാരണ ബിരിയാണിയും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് തന്നെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സംതൃപ്തി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തു ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.